ഒരു വ്യക്തി, ഒരു സമൂഹം, അവരെ തിരിച്ചറിയുന്നത് ഏറ്റവും പ്രധാനമായ നാല് കാര്യങ്ങളിലൂടെയാണ്. ഒന്ന്, അവർ നിർവഹിക്കുന്ന ആരാധനയാണ്. രണ്ടാമത്തത് അവരുടെ സംസ്കാരമാണ്. മൂന്നാമത്തത് അവരുടെ ആവിഷ്കാരങ്ങളാണ്. നാലാമത്തത് നിലപാടുകളാണ്. നമ്മളെവിടെയായിരുന്നാലും, അത് സമൂഹത്തിലായിരുന്നാലും കുടുംബത്തിലായിരുന്നാലും ക്യാമ്പസുകളിലായിരുന്നാലും, ഈ നാല് മേഖലകളെ പരിഗണിച്ചുകൊണ്ടാണ് നമ്മുടെ വ്യക്തിത്വത്തെയും ആ വ്യക്തിത്വം ഉൾക്കൊള്ളുന്ന നമ്മുടെ സമൂഹത്തെയും തിരിച്ചറിയാൻ കഴിയുന്നത്. പ്രൊഫൈൽ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഞാൻ ഏതൊരാശയത്തെയാണോ പ്രതിനിധീകരിക്കുന്നത്, ആ ആശയത്തിലെ ശരിയായ ആരാധനയും സംസ്കാരവും ആവിഷ്കാരങ്ങളും നിലപാടുകളുമാണോ എൻ്റെ അടുക്കലുള്ളത് എന്നത് പരിശോധനാ വിധേയമാക്കുകയാണ് ഈ സെഷനിലൂടെ നാം നിർവഹിക്കേണ്ടത്. നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ള ഒരു പാർട്ടാണ് സാമുവൽ ഹണ്ടിങ്ടണിൻ്റെ ഒരഭിപ്രായം. നമ്മുടെ ലോകത്ത് വ്യക്തികളെയും ലോകരാജ്യങ്ങളെയും ഒക്കെ നശിപ്പിക്കണം എങ്കിൽ ആയുധങ്ങൾ ആവശ്യമാണ്. ആയുധങ്ങൾ ടെക്നോളജിയെ ബേസ് ചെയ്തുകൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടത്. പക്ഷേ ആയുധങ്ങളെക്കാൾ കൂടുതൽ പ്രഹരശേഷിയുള്ള അപകടകാരിയായ മറ്റൊന്നാണ് ടെർമിനോളജി എന്ന് പറയുന്നത്. ഒരു സമൂഹത്തെ നശിപ്പിക്കാൻ, ഒരു വ്യക്തിയെ നശിപ്പിക്കാൻ ആയുധത്തെക്കാൾ കൂടുതൽ ആധുനിക കാലത്ത് ഉപയോഗിക്കുന്നത് ടെർമിനോളജികളാണ്. ആ ടെർമിനോളജിയാണ് ഈ നാല് അടിസ്ഥാനങ്ങളിലും നമുക്കെതിരായി വരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ സംസ്കാരമാണ്. നോം ചോംസ്കി വളരെ കൃത്യമായി ഇതിനെ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്, കൾച്ചറൽ is our weapon എന്നത്. നമ്മളെ നന്നാക്കിയെടുക്കുന്നതും നമ്മളെ മോശമാക്കിയെടുക്കുന്നതും നമ്മുടെ സംസ്കാരമാണ്. ആ സംസ്കാരത്തെ വളരെ കൃത്യമായി ഉപയോഗപ്പെടുത്തുകയും വിനിമയം ചെയ്യുകയും ആ സംസ്കാരത്തെ ശരിയാക്കുകയും ചെയ്യുകയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. പക്ഷേ ഈ സംസ്കാരത്തെ ട്രെൻഡുകളിലൂടെ ശരിയായ ദിശയിൽ നിന്ന് മാറ്റിക്കൊണ്ടുവരികയാണ് യഥാർത്ഥത്തിൽ നിർവഹിക്കുന്നത്.
ഒരു വസ്ത്രത്തിന് ദ്വാരം വീഴ്ത്തിയാൽ നമ്മളാരും ആ വസ്ത്രം ധരിക്കാറില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വസ്ത്രം ഏറ്റവും നല്ല വസ്ത്രമായി ചിലരെങ്കിലും പരിഗണിക്കുന്നത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം അതൊരു ട്രെൻഡായി മാറുമ്പോഴാണ്. നഗ്നതയോടുകൂടി പുറത്തിറങ്ങിയാലും അത് ട്രെൻഡായി പരിഗണിക്കുന്നുവെങ്കിൽ അത് നമ്മളുടെ കൾച്ചറായി മാറുകയാണ്. പക്ഷേ അത്തരം കൾച്ചറുകളാണ് നമ്മൾ സ്വീകരിക്കുന്നത് എങ്കിൽ നാം അല്ലാത്ത ഒരാൾക്ക് നമ്മളെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഈ കൾച്ചറിനെ ഉപയോഗപ്പെടുത്തുക, സംസ്കാരത്തെ ഉപയോഗപ്പെടുത്തുക എന്നതാണ് മീഡിയ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ക്യാമ്പസുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, വൈബുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ശരിയായി ഏത് തരത്തിലാണ് എൻ്റെ ദിശ നിർണയിക്കേണ്ടത് എന്ന് നാം തിരിച്ചറിയണം. നമ്മളുടെ കൾച്ചർ നമ്മുടെ ഐഡന്റിറ്റിയാണ്, നമ്മളുടെ സംസ്കാരം നമ്മളുടെ വ്യക്തിത്വമാണ്. ആ വ്യക്തിത്വത്തിന് ക്ഷതം വരുത്തുന്ന ഒരു ഭാഗവും നമ്മളിൽ ഉണ്ടാകരുത്. അഡ്മിഷൻ കാർഡുമായി നമ്മൾ ക്യാമ്പസിലേക്ക് പ്രവേശിക്കുന്നു. പക്ഷെ ക്യാമ്പസിൽ പ്രവേശിക്കുന്ന നമുക്കൊരു ലക്ഷ്യമുണ്ട്, വളരെ കൃത്യമാണത്. ആ ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെയല്ലേ? അങ്ങനെയല്ലേ? അഡ്മിഷൻ വാങ്ങുന്ന സമയത്ത് നമുക്ക് കൃത്യമായ ഒരു എയിമുണ്ട്. പക്ഷേ നമ്മൾ ക്യാമ്പസിൽ നിന്ന് എക്സിറ്റ് ചെയ്യുമ്പോൾ ആ എയിം നമുക്ക് നേടാൻ കഴിയുന്നുണ്ടോ? ഒരു നല്ല കുട്ടിയായി വരണം എന്ന് വിചാരിച്ചുകൊണ്ട് ക്യാമ്പസിൽ പോകുന്ന ആളുകൾ ആ ക്യാമ്പസിന്റെ സംസ്കാരത്തിനനുസരിച്ചുകൊണ്ട് പിന്നീട് മാറി എക്സിറ്റ് ചെയ്യുമ്പോൾ സമൂഹത്തിലെ പിടികിട്ടാ പുള്ളികളായി മാറുകയാണ്. ഇവിടെ നമ്മൾ തിരിച്ചറിയണം, മുഖമക്കന ധരിച്ചുകൊണ്ടും ഇസ്ലാമിക വസ്ത്രം ധരിച്ചുകൊണ്ടും ക്യാമ്പസിനകത്തേക്ക് പ്രവേശിച്ചൊരു പെൺകുട്ടി പിന്നീട് തിരിച്ചു വരുമ്പോൾ റിലീജിയൻ ഇല്ലാത്ത, മതമില്ലാത്ത ഒരവസ്ഥയിലേക്ക് തിരിച്ചു വരുന്നുണ്ടോ എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. ശരിയായി വസ്ത്രം ധരിച്ചു പോകുന്ന ഒരു വിദ്യാർത്ഥി പിന്നീട് ക്യാമ്പസിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഏതാണ് വസ്ത്രമെന്നറിയാത്ത തരത്തിൽ, ആരാണെന്നറിയാത്ത തരത്തിലാണോ തിരിച്ചു പറഞ്ഞത്? ഇവിടെ നമ്മുടെ സംസ്കാരത്തെ ആരാണ് നിശ്ചയിക്കുന്നത് എന്നത് നാം വളരെ കൃത്യമായി തിരിച്ചറിയേണ്ടതുണ്ട്. ക്യാമ്പസിനകത്തേക്ക് പ്രവേശിക്കുമ്പോഴും ക്യാമ്പസിൽ നിന്ന് പുറത്തു വരുമ്പോഴും എൻ്റെ സംസ്കാരത്തെ ആരാണ് നിശ്ചയിക്കുന്നത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ഞാൻ പ്രതിനിധീകരിക്കുന്ന മതമായിരിക്കണം എന്നതാണ്. നമ്മുടെ തിരിച്ചറിവ് അനിവാര്യമാണിവിടെ. അതല്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മളെ ആയിരിക്കും എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളാരും ഇമ്മഅത്താകരുത്. വേടെന്താണ്?
വേണമെന്താണ്? ഇമ്മാത്താകരുത് എന്ന്. എന്താണ് ഇമ്മാഅത്ത് എന്ന് പറഞ്ഞാൽ? ലാ തകൂനു അഹദുക്കും ഇമ്മാ, നിങ്ങൾ ആരും തന്നെ ഇമ്മാഅത്തുകളായി പോകാൻ പാടില്ല. പ്രവാചകന്റെ സഹാബികൾ പ്രവാചകനോട് ചോദിച്ചു, എന്താണ് ഇമ്മാഅത്ത് എന്ന് പറഞ്ഞാൽ? പ്രവാചകൻ മറുപടിയായി പറഞ്ഞത് യജ്രി മഅ കുല്ല റീഹിൻ, കാറ്റിനനുസരിച്ചുകൊണ്ട് ഒഴുകിപ്പോകലാണ്. ഏത് സംസ്കാരത്തിന്റെ കാറ്റാണോ ക്യാമ്പസിൽ അടിക്കുന്നത് അതിനനുസരിച്ചുകൊണ്ട് നമ്മൾ ഒരുങ്ങിപ്പോകുന്നു. ഇന്ന അഹ്സനന്നാസു അഹ്സിനു വ ഇന്ന സാഉ അസൈത. തെറ്റായ കാര്യങ്ങൾ ക്യാമ്പസിൽ വരുന്നുണ്ട് എങ്കിൽ ആ തെറ്റുകൾ ഞാൻ ചെയ്യുന്നു. ശരിയായ കാര്യങ്ങളാണ് ക്യാമ്പസിൽ വരുന്നത് എങ്കിൽ ആ ശരി ചെയ്യാൻ ഞാൻ പോകുന്നു. നിങ്ങൾ അങ്ങനെയാകരുത്. ഇമ്മ എന്ന് പറഞ്ഞാൽ ഒപ്പം കൂടികളായി മാറുക എന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് ബോധ്യപ്പെടുത്തി തന്നു, നരകത്തിൽ കുറെ ആളുകൾ പ്രവേശിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്നത് വകുന്ന നഖൂദു മഅൽ ഖായിദീൻ, അതായിരുന്നു കാരണം. മാ സലകകും ഫീ സഖർ, നിങ്ങൾ എന്താണ് നരകത്തിൽ പോകാൻ കാരണമെന്ന് നരകാവകാശികളോട് ചോദിച്ചപ്പോ അവർ മറുപടി പറഞ്ഞത് വകുന്ന നഖൂദു മഅൽ ഖായിദീൻ, ഒഴുക്കിനനുസരിച്ച് ഒഴുകിപ്പോവുകയായിരുന്നു ഞങ്ങൾ എന്നതാണ്. എന്താണോ ക്യാമ്പസിൽ ഞാൻ പ്രവേശിക്കുന്ന സമയത്തുള്ളത് ആ സംസ്കാരം, എന്താണോ കാലം എന്നോട് പറയുന്ന സംസ്കാരം, ആ സംസ്കാരം ഞാൻ സ്വീകരിക്കുന്നു എന്നതാണ് വരുന്നത് എങ്കിൽ, തിരിച്ചറിവില്ലാതെ അത് ഉൾക്കൊള്ളുന്നു എന്നതാണ് വരുന്നത് എങ്കിൽ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മളെ ആയിരിക്കും എന്ന് മനസ്സിലാക്കാൻ കഴിയണം. അതിലേറെ ഇതിൻ്റെ എല്ലാം പിന്നിൽ വളരെ കൃത്യമായ ചില അജണ്ടകളുണ്ട്. ആ അജണ്ടകളെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. നമ്മളെ കുരങ്ങനെ പോലെ തുള്ളിച്ചാടുന്ന ഒരാളായി മാറ്റുന്നത് അവരവരുടെ റിമോട്ടുകളിലുള്ള ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സംസ്കാരത്തെ വളരെ മോശമായ രീതിയിലേക്ക് പരിവർത്തിപ്പിക്കുന്നതിൻ്റെ പിന്നിലുള്ള അജണ്ടകളെ തിരിച്ചറിയാൻ നമ്മൾ കഴിയാതെ പോയാൽ നമുക്ക് നമ്മെ നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, അവർക്ക് അവരുടെ അജണ്ടകളെ പൂർത്തീകരിക്കാൻ കൂടി കഴിയും എന്നത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മതത്തിനെതിരെ, ധർമ്മത്തിനെതിരെ, സംസ്കാരത്തിനെതിരെ വരുന്ന അജണ്ടകളെ, ആ അജണ്ടകളെ നമ്മൾ വളർത്തുകയാണ് നമ്മളത് സ്വീകരിക്കുന്നതിലൂടെ സംഭവിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനമായി നാം തിരിച്ചറിയേണ്ടത്. നമുക്കൊക്കെ പരിചയമുള്ളൊരു പദമാണ് ജിഹാദ് എന്ന പദം. ആ ജിഹാദ് എന്ന പദത്തിന്റെ താല്പര്യം എന്താണ്? അർത്ഥം എന്താണ്? ധർമ്മസമരം എന്നതാണ്, അല്ലേ? അനീതിക്കെതിരെയുള്ള പോരാട്ടം എന്നതാണ്. വിപ്ലവത്തിനാണ് ജിഹാദ് എന്ന് പറയുന്നത്. ആ ജിഹാദ് ഏറ്റവും കൂടുതൽ നിർവഹിക്കേണ്ടത് തെറ്റിലേക്ക് പോകുന്ന മനസ്സിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ്, സത്യത്തിന്റെ കൂടെ നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഏറ്റവും ശരിയായി ഉപയോഗപ്പെടുത്തേണ്ട ജിഹാദ് എന്ന് പറയുന്ന പദം ഇന്ന് എവിടെയൊക്കെ പോയി? ജെൻഡർ ജിഹാദ് എന്ന് പറയുന്നത് പരിചയമുണ്ടോ? ജെൻഡർ ജിഹാദ്, ഒരുപക്ഷെ ലവ് ജിഹാദ് എന്ന് പറയുന്ന പദത്തിന് മുമ്പേ ഉപയോഗപ്പെടുത്തിയ ഒരു ഭാഗമാണ് ജെൻഡർ ജിഹാദ് എന്ന് പറയുന്നത്. ജെൻഡർ ന്യൂട്രാലിറ്റിയുടെയും ഫെമിനിസത്തിന്റെയും വരട്ട് വാദങ്ങൾ, ലിബറലിസത്തിന്റെയും വാദങ്ങൾ വരുന്നതിന് മുമ്പ് അത് കൊണ്ടുവരാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുള്ളൊരു പദപ്രയോഗമായിരുന്നു ജെൻഡർ ജിഹാദ് എന്ന് പറയുന്നത്. muslim പെൺകുട്ടികളെ അവരുടെ തട്ടമഴിപ്പിക്കുന്നതിന്, അവരുടെ ഹിജാബുകൾ അഴിപ്പിക്കുന്നതിന്, അവരുടെ സംസ്കാരത്തെ അപകടപ്പെടുത്തുന്നതിന് വളരെ കൃത്യമായി കോർപ്പറേറ്റ് മുതലാളിമാർ സ്വീകരിച്ചിട്ടുള്ള ലോക ഹിഡൻ അജണ്ടയുടെ ഭാഗമായി കടന്നു വന്നിട്ടുള്ളതാണ് ഇസ്ലാമിക് ഫെമിനിസം എന്ന് പറയുന്നത്. ഈ ചിത്രത്തിൽ കാണുന്ന മൂന്ന് വ്യക്തിത്വങ്ങളുണ്ട്. അമിന വദൂദിനെ പോലെ, ലൈല അഹമ്മദിനെ പോലെ, മാർഗോ ബദ്രാനെ പോലെ, അസ്മ ബർലാസിനെ പോലെ, അതേപോലെ തന്നെ ഫാത്തിമ മെർണീസിയെ പോലെ. ഒരുപക്ഷെ നിങ്ങൾ ക്യാമ്പസുകളിലേക്ക് പോകുന്ന സമയത്ത് ഈ പേരുകളൊക്കെ പരിചയമുണ്ടായിരിക്കാം, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം, മീഡിയകളിൽ കടന്നു വന്നിട്ടുണ്ടായിരിക്കാം. ഇവർ യഥാർത്ഥത്തിൽ ഇസ്ലാമിക സംസ്കാരത്തെയും പെൺകുട്ടികളുടെ വ്യക്തിത്വത്തെയും നശിപ്പിക്കാൻ വേണ്ടി അച്ചാരം വാങ്ങിയിട്ടുള്ള ഫെമിനിസ്റ്റുകളാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയാതെ പോയാൽ, അവരുടെ അഭിപ്രായങ്ങൾ നമുക്ക് സ്വീകരിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അവർ വളർത്തിയെടുക്കുന്നത് കോർപ്പറേറ്റ് മുതലാളി സംസ്കാരത്തെയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയണം. ഒരുപക്ഷെ സിവിലൈസ്ഡ് muslim കമ്മ്യൂണിറ്റി, വളരെ നാഗരികവും സംസ്കാരപൂർണവുമായ muslim സമൂഹത്തെ ഉണ്ടാക്കുക എന്ന പുറംമോടി കാണിച്ചുകൊണ്ടാണ് ഈ ആളുകളൊക്കെയും പ്രവർത്തിക്കുന്നത്. മാർഗോ ബദറാനായിരുന്നാലും അതേപോലെ തന്നെ അമീന വധൂദായിരുന്നാലും ചില വ്യത്യാസങ്ങൾ അവർക്കിടയിലുണ്ട് എന്നത് മാത്രമേയുള്ളൂ. വളരെ കൃത്യമായി കാണാൻ കഴിയും. അതിന്റെ പ്രൂഫുകൾ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കണ്ടെത്താൻ കഴിയുന്നതാണ്. ഫണ്ടഡ് ആക്ടിവിറ്റീസിന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം നിർവഹിക്കുന്നത്. റൈറ്റ് അറ്റ് ഹോം എന്ന് പറയുന്നൊരു പദ്ധതിയുണ്ട്. ഈ റൈറ്റ് അറ്റ് ഹോം എന്ന് പറയുന്ന പദ്ധതി നെതർലാൻഡ് ആസ്ഥാനമായി സംവിധാനിക്കപ്പെട്ടതാണ്. നെതർലാൻഡിലെ the International Institute of the Study of Islam in the Modern World, ISIM എന്ന് പറയുന്ന ഈ കേന്ദ്രത്തിന്റെ കീഴിലാണ് റൈറ്റ് അറ്റ് ഹോം എന്ന് പറയുന്ന പദ്ധതി കൊണ്ടുവന്നത്. എന്തിനാണ് ഈ പദ്ധതി കൊണ്ടുവന്നത്? muslim സ്ത്രീകൾക്കിടയിൽ, muslim പെൺകുട്ടികൾക്കിടയിൽ ഇസ്ലാമിക ഫെമിനിസം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. ഇസ്ലാമിക ഫെമിനിസം എന്ന് പറയുമ്പോൾ നമുക്ക് തോന്നുന്നത് ഇസ്ലാമുമായി കണക്ട് ചെയ്തിട്ടുള്ളതാണ് എന്നതല്ല. നേരെ മറിച്ച് തല ചൂട് പിടിക്കുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് തട്ടമഴിക്കാം. തട്ടമെന്ന് പറയുന്നത് പുരോഗമനത്തിന്റെ ലക്ഷണമല്ല, അതുകൊണ്ട് അത് അഴിച്ചു മാറ്റാം. സ്ത്രീ എന്ന് പറയുന്നത് അധികാരമുള്ളവരാണ്, അതുകൊണ്ട് തന്നെ കുടുംബത്തിന്റെ അധികാരം സ്ത്രീക്ക് കൊടുക്കേണ്ടതുണ്ട്. സ്ത്രീ എന്ന് പറയുന്നത് അത് പെട്ടെന്ന് വിവാഹം കഴിച്ച് തിരിച്ചു പോകേണ്ടവളല്ല, അവൾ അവളായി നിലനിന്നിട്ട് പുരുഷനെ ഭരിക്കേണ്ടവൾ കൂടിയാണ് എന്ന് തുടങ്ങുന്ന വാദങ്ങളെ അവതരിപ്പിക്കുകയാണ് റൈറ്റ് അറ്റ് ഹോം എന്ന് പറയുന്ന പദ്ധതിയിലൂടെ നിർവഹിക്കുന്നത്. ഒരുപക്ഷെ വീടിനകത്തുള്ള അവകാശങ്ങൾ എന്ന പേരിൽ കടന്നു വരുന്ന ഈ ചിന്തകൾ വളരെ കൃത്യമായി നെതർലാൻഡ് സർക്കാരുകൾ നടപ്പിലാക്കിയിട്ടുള്ളതാണ്. കേരളത്തിലേക്ക് നെതർലാൻഡ് സർക്കാർ വളരെ കൃത്യമായി ഫണ്ട് കൊടുത്ത് പറഞ്ഞയച്ചിട്ടുള്ള വ്യക്തിയാണ് മാർഗോ ബദ്രാൻ എന്ന് പറയുന്നത്. കേരളത്തിലെ പ്രധാനപ്പെട്ട ക്യാമ്പസുകളിൽ അവർ കറങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ആമിന വദൂദ് ഈ വിഷയത്തിലെ ഒരു കണ്ണിയാണ്. മലപ്പുറം ജില്ലയിലെ ക്യാമ്പസുകളിൽ, കോഴിക്കോട് ജില്ലയിലെ ക്യാമ്പസുകളിൽ ഇസ്ലാമിക് ഫെമിനിസം എന്ന വിഷയം അവതരിപ്പിക്കാൻ വേണ്ടി അവർ കടന്നു വന്നിട്ടുണ്ട്. റൈറ്റ് ടു ഹോം എന്ന് പറയുന്ന പദ്ധതി നെതർലാൻഡിന് കൊടുത്തിട്ടുള്ളത് ആരാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾക്ക് ഇങ്ങനെ വായിക്കാൻ കഴിയും. United State Institute of Peace, USIP എന്ന് പറയുന്ന US കേന്ദ്രീകരിക്കപ്പെട്ടിട്ടുള്ള വളരെ കൃത്യമായ അജണ്ടയുടെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളതാണ്. പ്രിയപ്പെട്ട കുട്ടികളെ, ക്യാമ്പസുകളിലേക്ക് പോകുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികളെ നാം ശ്രദ്ധിക്കണം. നമ്മളുടെയൊക്കെ തട്ടമടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ഏതെങ്കിലും ചില എത്തിക്സുകളും ലിബറൽ വാദികളും യുക്തിവാദികളുമല്ല. നേരെ മറിച്ച് മുസ്ലിങ്ങളുടെയോ ഇസ്ലാമിന്റെയോ പേര് പറഞ്ഞ് കടന്നു വരുന്ന ഔദ്യോഗികമായ ഫണ്ടുകൾ വിവിധങ്ങളായ സർക്കാരുകളിൽ നിന്ന്, കോർപ്പറേറ്റ് സംഘങ്ങളിൽ നിന്ന് കടം വാങ്ങിയിട്ടുള്ളവരാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാതെ പോയിട്ടുണ്ട് എങ്കിൽ ചുണ്ടിന്റെ ചുവപ്പോ കാലിന്റെ വെള്ളയോ ഒരുപക്ഷെ നന്നാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം ഇത്തരം പദ്ധതികളിൽ നമ്മൾ പോകുന്നത്. പക്ഷേ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മെ മാത്രമല്ല, നമ്മുടെ വ്യക്തിത്വത്തെയും സംസ്കാരത്തെയും നഷ്ടപ്പെടുന്നതോടൊപ്പം തന്നെ മറ്റു ചില കോർപ്പറേറ്റ് തത്വങ്ങളെയും അഭിപ്രായങ്ങളെയും ആശയങ്ങളെയും സ്വീകരിക്കുന്നതിനും അവരെ വളർത്തുന്നതിനും അവർ പൂർണ്ണമായ അർത്ഥത്തിൽ നമുക്കെതിരായി തിരിയുന്നതിനും ഇത് കാരണമാകുന്നുണ്ട് എന്ന് പരിശോധിക്കണം. നിങ്ങൾ ചിന്തിക്കുക, കോർപ്പറേറ്റ് ഫണ്ടിങ് എന്ന് പറയുന്നത് വളരെ കൃത്യമായി നിർവഹിക്കപ്പെടാൻ കാരണം എന്താണ്? islam എന്ന് പറയുന്നത് ധർമ്മമാണ്, സംസ്കാരമാണ്. ഒരു സമൂഹത്തെ വളർത്തിയെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില തത്വങ്ങളാണ്. അത് സ്വീകരിക്കുമ്പോൾ ഒരു മോഡറേറ്റായ ജീവിത രീതിയാണ് നമ്മളിൽ നിന്ന് കൈവരുന്നത്. നമ്മൾ ആഭാസങ്ങളിലേക്ക് പോകില്ല, ആഹ്ലാദ നൃത്തങ്ങളിലേക്ക് പോകില്ല. അവിടെയൊക്കെയും മതത്തിന്റെ നിയമങ്ങൾ പാലിക്കും. അതിനെയാണ് വസ്തുയ എന്ന് പറയുന്നത്. islam എന്ന് പറയുന്നത് പരലോക തൊഴിലാണ് ഈ സംഘടനയാണെന്ന് വിചാരിച്ചുകൊണ്ട് അതിൽ മെമ്പർഷിപ്പായി ബന്ധങ്ങളില്ലാതെ, സംസ്കാരങ്ങളില്ലാതെ, ആഹ്ലാദമില്ലാതെ, ആനന്ദമില്ലാതെ പോകുന്നതിന്റെ പേരല്ല. അതേപോലെ തന്നെ എല്ലാവിധ അതിർവരമ്പുകളിൽ ലംഘിച്ചുകൊണ്ടുള്ള ആഹ്ലാദത്തിലേക്ക് പോകുന്നതിൻ്റെയും പേരല്ല. നേരെ മറിച്ച് വസ്തുയ എന്ന് പറയുന്ന ബാലൻസ്ഡായ മോഡറേറ്റായ ഒരു ജീവിത രീതിയാണ് islam നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ രീതി കൈവരുമ്പോൾ കോർപ്പറേറ്റിസം ഈ പ്രപഞ്ചത്തിൽ നിന്ന്, ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതായി പോകും. കാരണം ജീവിതത്തിന്റെ പളപളപ്പുകളിലേക്ക് നമ്മൾ കടന്നു വരാതിരിക്കുമ്പോ, മിതമായ മധ്യമമായ ജീവിത നിലപാട് നമ്മൾ സ്വീകരിക്കുമ്പോ അവർക്ക് വളരുന്നതിന് തടസ്സമുണ്ടാകും. അപ്പോൾ അവരാരെ പിടിക്കണം? ഇസ്ലാമിനെ പിടിക്കണം.
മുസ്ലിങ്ങളെ പിടിക്കണം. അതിലാരെ പിടിക്കണം? ഇളം തലമുറയെ പിടിക്കണം. അതിൽ ട്രെൻഡുകൾ രൂപീകരിച്ചുകൊണ്ടും വൈബുകൾ സൃഷ്ടിച്ചുകൊണ്ടും അവരെ പിടികൂടിയാൽ, ക്യാമ്പസുകളെ പിടികൂടിയാൽ വരുന്നൊരു കാലഘട്ടത്തിലെ ഭാവി തലമുറ കോർപ്പറേറ്റിസത്തിന് വേണ്ടിയിട്ട് അടിമപ്പണി ചെയ്യുന്നവരായി മാറുമെന്ന് കോർപ്പറേറ്റുകൾക്കറിയാം. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള സമീപനങ്ങളിലേക്ക് അവർ പോകുന്നത്. അതിനവർ മീഡിയകളെ കൂട്ടുപിടിക്കുന്നു. ആ മീഡിയകളിൽ പുതിയ പുതിയ ട്രെൻഡുകൾ സൃഷ്ടിക്കുന്നു. ജീവിക്കുന്നത് ഒറ്റയ്ക്ക് ജീവിക്കുന്നത് തെറ്റാണോ എന്നവർ ചോദിക്കുന്നു. വിവാഹം കഴിച്ചു തന്നെ ജീവിക്കണം വേണോ എന്നവർ പറയുന്നു. ലിവിങ് ടുഗദർ തെറ്റായൊരു കാര്യമാണോ എന്ന് ചോദിക്കുന്നു. ഇതിലേക്ക് വിവിധങ്ങളായ ഫണ്ടുകൾ കൊടുക്കുന്ന US കേന്ദ്രീകരിച്ചിട്ടുള്ള സർക്കാരുകളും സർക്കാർ ഇതര ഏജൻസികളും നമ്മുടെ നാട്ടിലുള്ള പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട വലിയ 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 ചാനലുകളെ വരെ വിലക്കെടുക്കുന്നുണ്ട് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തേ മുസ്ലിങ്ങളിൽ നിന്ന് ഇതര മതത്തിലേക്ക് പോയവരുടെ ചരിത്രങ്ങൾ മാത്രം മീഡിയകളിൽ വരുന്നത്? മുസ്ലിങ്ങളെ മാത്രമേ അമുസ്ലിങ്ങളായി പോകുന്നുള്ളൂ, മുസ്ലിങ്ങളിൽ മാത്രമേ മിശ്ര വിവാഹം കാണുന്നുള്ളൂ, മുസ്ലിങ്ങളിൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ കാണുന്നുള്ളൂ, വേറെ ഒരു മതത്തിലുമില്ലേ? എന്തേ അത് പുറത്തേക്കിടാത്തത്? എന്തേ അത് മീഡിയകളിൽ വരാത്തത്? പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണമല്ലോ. അങ്ങനെ കഴിയുമ്പോഴല്ലേ നമ്മുടെ ധാർമ്മികത ശരിയായി മാറുന്നത്. അഥവാ മതമില്ലാതെ ജീവിച്ചാൽ അതാകുന്നു പുതിയ മതം എന്ന് കൊണ്ടുവരുന്നു അല്ലേ? രണ്ട് പെൺകുട്ടികളുടെ കഥകൾ നിറഞ്ഞാടുകയായിരുന്നു യഥാർത്ഥത്തിൽ മീഡിയകൾ. എന്തിനാണ് നിറഞ്ഞാടിയത്? വേറെ പെൺകുട്ടികളില്ലാത്തത് കൊണ്ടാണോ? അല്ല, അവർ രണ്ടുപേരുടെയും ജീവിതം നമ്മുടെ സ്റ്റാറ്റസായി മാറണം, നമ്മുടെ സ്റ്റോറിയായി മാറണം, നമ്മുടെ റീലുകളിൽ അത് വരണം, നമ്മളത് കാണണം, നമ്മുടെ മനസ്സിനെ പിടിക്കണം. ആ മനസ്സിനെ പിടിച്ച് അതേ സംസ്കാരത്തിലേക്ക് നമ്മൾ കൂടി തിരിച്ചു വരേണ്ടതുണ്ട് എന്ന തത്വങ്ങളെ ആയിരം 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 റീലുകളിലൂടെ അഭിപ്രായങ്ങളിലൂടെ നമ്മുടെ മസ്തിഷ്കത്തെ ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതേ മീഡിയകളെ വിലക്കു വാങ്ങിയിട്ടാണ് ഈ നല്ല സംസ്കാരങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി കോർപ്പറേറ്റിസം മുന്നോട്ട് പോകുന്നത്. അവിടെ നമ്മൾ ക്യാമ്പസുകളിലേക്ക് പോകുമ്പോൾ ഫെസ്റ്റിവലുകളുടെ ആനന്ദങ്ങളുടെ നൃത്തങ്ങൾ അധികമായി നമ്മുടെ മുമ്പിലുണ്ടാകുന്നു. കടുന്നൽ കുത്തിയാൽ ശരീരം ഇളകി ഇളകി മാറും എന്നതുപോലെ കടുന്നൽ കുത്തേറ്റ് പിടയുന്നത് പോലെ ക്യാമ്പസുകളിൽ DJ പാർട്ടികൾ വരുന്നു, വിവിധ വിവിധ ആഘോഷങ്ങൾ വരുന്നു. എന്താ അത്ര കുഴപ്പം? ബർത്ത്ഡേക്ക് എന്താ കുഴപ്പം? അതിനെന്താ കുഴപ്പം? ഇതിനെന്താ കുഴപ്പം? ആകാശം ഇടിഞ്ഞു വീഴുവോ എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് തൊടുത്തുവിടുന്നു. എന്നിട്ടോ നമ്മളറിയാതെ നമ്മളതിലേക്ക് പോകുന്നു. വിവിധ മതവിശ്വാസികളുടെ ആഘോഷങ്ങളെ പ്രൊമോട്ട് ചെയ്യേണ്ടി വരുന്നു. അതൊരു വൈബായി മാറുന്നു. അത് സ്റ്റാറ്റസായി മാറ്റുന്നതിന് വേണ്ടി നമ്മളുടെ മനസ്സിനെ, മസ്തിഷ്കത്തെ ഉപയോഗപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമുക്ക് തിരിച്ചറിയേണ്ടതുണ്ട്. അമേരിക്കയിലെ പ്രധാനപ്പെട്ട ചില ഫാമിലികൾ, ആ ഫാമിലികൾ നിങ്ങൾ ഓരോന്നോരോന്ന് വായിച്ചു നോക്കുക. മർഡോക്ക് ഫാമിലി ആയിരുന്നാലും റോത്ത്ചൈൽഡ് ഫാമിലി ആയിരുന്നാലും ബ്ലാക്ക് റോക്ക് ഫാമിലി ആയിരുന്നാലും ഏറ്റവും വലിയ സമ്പൽ സമൃദ്ധിയുള്ള ഈ ലോകത്തിലെ സമ്പന്ന രാജാക്കന്മാരാണ് യഥാർത്ഥത്തിൽ അവരെന്ന് പറയുന്നത്. അവര് ഫണ്ട് കൊടുത്തിട്ടാണ് പലതരത്തിലുള്ള മീഡിയകൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നത്. പലതരത്തിലുള്ള മീഡിയകൾ മാത്രമല്ല സംസ്കാരങ്ങളെ കൊണ്ടുവരുന്നത്. അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഫാമിലികളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ധർമ്മപൂർണമായ ജീവിതത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ ഔദ്യോഗികമായി ശ്രമിച്ചു കൊണ്ടിരിക്കുക എന്നതാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന, മലബാറിലെ അറിയപ്പെടുന്ന ചില ഹോസ്പിറ്റലുകൾ വരെ അമേരിക്കയിലെ ബ്ലാക്ക് റോക്ക് എന്ന് പറയുന്ന ഫാമിലിയുടെ കയ്യിലാണുള്ളത്. എന്തുകൊണ്ട്? നിങ്ങളുടെ ആരോഗ്യത്തെ പിടിച്ചിട്ട് അവർക്കെന്താണ് കിട്ടാനുള്ളത്? അതെ, പണം മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നുവെങ്കിൽ വേറൊരു വഴിയിലൂടെ പണത്തെ ചെലവഴിക്കാൻ കഴിയണം. ഇത് കേവലം ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. സമയത്തിന്റെ പരിമിതി കൊണ്ട് ദീർഘമായി അതിലേക്ക് ഞാൻ പോകുന്നില്ല. അതുകൊണ്ട് കേരളത്തിലെ സംസ്കാരങ്ങളെയും ആശയങ്ങളെയും ഒക്കെ നശിപ്പിക്കാൻ വേണ്ടി കടന്നു വരുന്ന വിശിഷ്യ ക്യാമ്പസുകളിലേക്ക് ട്രെൻഡുകൾ സെറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ സംസ്കാരത്തെ വലയെറിഞ്ഞു പിടിക്കുന്നവരെ തിരിച്ചറിയാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇത് പറയുമ്പോൾ മതത്തിനകത്ത് സന്തോഷമില്ല എന്ന് നമ്മൾ കരുതരുത്. മതത്തിൽ സർഗാത്മകതയുണ്ട്, മതത്തിൽ സന്തോഷമുണ്ട്, മതത്തിൽ സംഗീതങ്ങളുണ്ട്, മതത്തിൽ ആഹ്ലാദമുണ്ട്. മനുഷ്യന്റെ മനസ്സുകളിൽ ഇത്തരത്തിലുള്ള ചിന്തകളിലേക്ക് കൊണ്ടുവരാൻ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. പ്രവാചകന്റെ ജീവിത ചരിത്രത്തിൽ നിന്നും അത് കാണാൻ കഴിയും. നമ്മൾ ചെയ്യുന്ന ഏതൊരു സന്തോഷ പ്രകടനങ്ങളും നമുക്ക് പ്രയോജനകരമായിരിക്കണം, പ്രയോജനമായിരിക്കണം. എന്തിന്? നമ്മുടെ ഐഡന്റിറ്റിയെ ശരിയായി കൊണ്ടുപോകാൻ നമുക്ക് പ്രയോജനം നൽകണം. ഒരു തെറ്റിലേക്ക് അത് പ്രേരിപ്പിക്കരുത്. ലൈംഗികമായ വികാരങ്ങളും പോണോഗ്രഫിയും വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും ഒന്നിലേക്ക് അത് പോകാൻ പാടില്ല. ഏതെങ്കിലും ഒരു തിന്മയ്ക്ക് അത് കാരണമാകാൻ പാടില്ല. എല്ലാ ദിവസവും അര മിനിറ്റോ ഒരു മിനിറ്റോ റീലുകളിലൂടെ കടന്നു പോകുന്ന നമ്മൾ എന്തേ നമ്മുടെ വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആനിന്റെ സന്ദേശങ്ങളെ ഒരു മിനിറ്റെങ്കിലും വായിക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നത്? ആ ഖുർആനിന്റെ സംസ്കാരം എന്തേ നമ്മുടെ ജീവിതത്തിലേക്ക് എടുത്ത് ഉപയോഗിക്കാൻ നമുക്ക് കഴിയാതെ വരുന്നത്? ഏറ്റവും ആദ്യം നമ്മൾ കേട്ടതുപോലെ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധ്യം എന്താണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാത്തത്? ഇത് ചിന്തിച്ച് മാറ്റം വരുത്താൻ നമുക്ക് കഴിയണം. ആണും പെണ്ണും ഇടകലർത്തുകയും അവർക്കിടയിൽ ഒരു ബാരിയേഴ്സും ഇല്ല എന്ന് വരുത്തുകയുമാണ് ഈ സംസ്കാരത്തെ പിടിക്കുന്ന ആളുകൾക്ക് താല്പര്യമുള്ളത്. അവിടെ നമ്മൾ അതിന്റെ ചൊൽപ്പടിക്ക് നിന്ന് കൊടുക്കരുത്. അഥവാ സംസ്കാരിക്കരുത് എന്നോ വർത്തമാനങ്ങൾ പറയരുത് എന്നോ തൊട്ടടുത്തുള്ള കുട്ടികളോട് ഏതെങ്കിലും തരത്തിൽ സന്തോഷ പ്രകടനങ്ങൾ നടത്തരുത് എന്നോ അല്ല പറയുന്നത്. നേരെ മറിച്ച് ഇക്കിളി വികാരങ്ങളെയും പൈങ്കിളി വികാരങ്ങളെയും ഉദ്ദീപിപ്പിക്കുന്ന തരത്തിൽ നമ്മുടെ നാട്ടിൽ കാണാവുന്ന തരത്തിലുള്ള രീതികൾ നമ്മൾ സ്വീകരിക്കരുത്. ബൈക്കിന് പിറകിൽ എനിക്ക് പരിചയമില്ലാത്തൊരുവന്റെ ബൈക്കിന് പിറകിലല്ല എനിക്ക് കൃത്യമായി പരിചയമുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹപാഠിയുടെ ബൈക്കിന് പിറകിൽ ഞാൻ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, അതെനിക്ക് അവകാശപ്പെട്ടതല്ല, എൻ്റെ സംസ്കാരമല്ല എന്ന് മനസ്സിലാക്കാൻ കഴിയണം. അവിടെയൊക്കെ ഇടകലരുന്നതിന് islam നിശ്ചയിച്ച മാനദണ്ഡങ്ങളെ നമുക്ക് പാലിക്കാൻ കഴിയേണ്ടതുണ്ട്. ക്യാമ്പസിനകത്തേക്ക് പോയി തിരിച്ചു വരുമ്പോഴോ അല്ലെങ്കിൽ വിവാഹത്തിന് മുമ്പ് ഒരാൺകുട്ടിയുടെയും ശരീരത്തെ അകാരണമായി സ്പർശിച്ചിട്ടില്ല എന്നല്ല, ഒരാൺകുട്ടിയുടെയും ശരീരത്തിൽ എൻ്റെ ശരീരം ബോധപൂർവമായി സ്പർശിക്കപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഒരു പെൺകുട്ടിയെയും എൻ്റെ കണ്ണുകൊണ്ട്, എൻ്റെ ഹൃദയം കൊണ്ട്, എൻ്റെ ചെവി കൊണ്ട് എനിക്ക് ഉപദ്രവിക്കാനോ വ്യഭിചാരത്തിൻ്റെ ഓഹരി പറ്റാനോ എനിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന്, എനിക്കങ്ങനെ ഒരു ഭാഗം ഉണ്ടായിട്ടില്ല എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഒരുപക്ഷെ ക്യാമ്പസിന്റെ വൈബുകളിൽ, ട്രെൻഡുകളിൽ അതൊരു പക്ഷേ നമുക്ക് ഇടങ്ങേറുകളും പ്രയാസങ്ങളും ഉണ്ടാക്കിയിരിക്കാം. പക്ഷേ islam വിരോധിച്ച തരത്തിലുള്ള ഏതെങ്കിലും ഒന്നിലേക്ക് എനിക്ക് പോകാൻ പാടില്ല എന്ന ബോധ്യമായിരിക്കണം നമ്മെ മുന്നോട്ട് നയിക്കേണ്ടത്. അതെ, ഖുർആൻ നമ്മുടെ സംസ്കാരമാണ്. ഇന്ന ഹാദൽ ഖുർആൻ യഹ്ദീ ലില്ലതീ ഹിയ അഖ്വൻ. എല്ലാ തരത്തിലുള്ള സംസ്കാരങ്ങൾക്കപ്പുറത്ത്, എല്ലാ തരത്തിലുള്ള വികാരങ്ങൾക്കപ്പുറത്ത്, ആഹ്ലാദങ്ങൾക്കപ്പുറത്ത്, നൃത്തങ്ങൾക്കപ്പുറത്ത്, ആഘോഷങ്ങൾക്കപ്പുറത്ത്, ആനന്ദങ്ങൾക്കപ്പുറത്ത് എൻ്റെ ആനന്ദത്തെയും എൻ്റെ നൃത്തത്തെയും എൻ്റെ പ്രവർത്തനത്തെയും എൻ്റെ ജീവിത രീതികളെയും തീരുമാനിക്കുന്നത് വിശുദ്ധ ഖുർആൻ ആയിരിക്കണം എന്നതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരം. എന്തുകൊണ്ട്? ഇന്ന ഹാദൽ ഖുർആൻ, തീർച്ചയായും ഈ ഖുർആൻ യഹ്ദി, അത് മാർഗം കാണിക്കുന്നത് അല്ലതീ ഹിയ അഖ്വം, ശരിയായ വഴിയിലേക്കല്ല, ഏറ്റവും ശരിയായ വഴിയിലേക്കാണ്. നൂറ്റാണ്ടുകൾ ഇളകി മറിഞ്ഞിട്ടും ശബളിമ പറ്റാതെ നിലനിൽക്കുന്ന വേദഗ്രന്ഥമായി വിശുദ്ധ ഖുർആൻ മാറിയിട്ടുണ്ട് എങ്കിൽ നിശ്ചയം ആ ഖുർആൻ ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാതി ഇലന്നൂർ. പ്രിയപ്പെട്ട മക്കളെ, ക്യാമ്പസിനകത്തേക്ക് പോകുമ്പോ അവിടെയുള്ളതിൽ നിന്ന്, തിന്മകളിൽ നിന്ന് മാറി നടക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്, മാറി നടക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതെ, നമ്മുടെയൊക്കെ മോട്ടോ ആയി നാം പ്രഖ്യാപിക്കേണ്ടത് because I am a Muslim man, because I am a Muslim boy, because I am a Muslim girl എന്ന് പറയാൻ നമുക്ക് കഴിയണം. നീ എന്തുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല? നീ എന്തുകൊണ്ട് ഇത് സ്വീകരിക്കുന്നില്ല? നീ എന്തുകൊണ്ട് അവരുടെ കൂടെ കൂടുന്നില്ല? നീ എന്തുകൊണ്ട് നിന്റെ വസ്ത്രം ഇങ്ങനെയായി? നീ എന്തുകൊണ്ട് നിന്റെ സംസ്കാരം ഇങ്ങനെയായി? നീ എന്തുകൊണ്ട് ആ ആഘോഷത്തിൽ പങ്കെടുക്കുന്നില്ല എന്ന ചോദ്യത്തിന്റെ ഉത്തരം നാം പറയേണ്ടത് because I am a Muslim girl, Because I am a Muslim boy, because I am MSM student, because I am IGM student. ആ ഒരു സംസ്കാര വിപ്ലവത്തിലേക്ക് ഈ പ്രൊഫൈൽ നമ്മുടെ ജീവിതത്തിന്റെ പ്രൊഫൈലാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. തിരിച്ചറിയുക, നമ്മുടെ സംസ്കാരത്തെ ശരിയായി നമുക്ക് തിരിച്ചറിയാൻ കഴിയേണ്ടതുണ്ട്. ആ തിരിച്ചറിവിലേക്ക് പ്രകാശം പരത്താൻ ഈ ഖുർആൻ നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.